S F I ലക്ഷണമൊത്ത ഭീകര സംഘടനയായി മാറിയെന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞു. കേരളത്തിലെ സർവകലാശാലകൾ എസ് എഫ് ഐ ഗുണ്ടകളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണെന്ന് ഇന്നലെ സംസ്ഥാനത്തെത്തിയ പ്രധാനമന്ത്രി സൂചിപ്പിച്ചിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് കേരള സർവകലാശാല കലോത്സവത്തിലെ വിധികർത്താവായ മാർഗം കളി അധ്യാപകനായ ഷാജിയെ എസ് എഫ് ഐക്കാർ മർദ്ദിച്ചതായി ദൃക്സാക്ഷികളുടെ വെളിപ്പെടുത്തൽ വന്നതെന്ന് സുരേന്ദ്രൻ തൃശൂരിൽ പറഞ്ഞു.
തുടർച്ചയായിട്ടാണ് ഇത്തരം ഭീകരാക്രമണങ്ങൾ സർവകലാശാലകളിലും ക്യാമ്പസുകളിലും നടക്കുന്നത്. എസ് എഫ് ഐ ലക്ഷണമൊത്ത ഒരു ഭീകരവാദ സംഘടനയായിട്ട് മാറിയിരിക്കും. സിദ്ധാർത്ഥനെ അടിച്ചു കൊന്ന് കെട്ടിത്തൂക്കിയതാണ് വൈത്തിരി വെറ്റിനറി കോളേജിൽ. അതിനുശേഷം കൊയിലാണ്ടിയിൽ എസ് എഫ് ഐയിൽ ചേരാൻ വിദ്യാർത്ഥികൾ വിമുഖത കാണിച്ചു എന്നുള്ള പേരിൽ ക്രൂരമായ ആക്രമണം വിദ്യാർത്ഥികൾക്കെതിരെ അഴിച്ചുവിട്ടു. കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ മൂന്നാമത്തെ ഗുരുതരമായ സംഭവമാണ് എസ് എഫ് ഐ നടത്തുന്ന ആക്രമണം കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സമ്പൂർണമായിട്ടുള്ള നിയമവാഴ്ചയുടെ തകർച്ചയാണ് കേരളത്തിൽ. സർക്കാരാണ് ഇതിന് കൂട്ടുനിൽക്കുന്നത്. സർക്കാരിൻ്റെ ഒത്താശയോടുകൂടിയാണ് ഈ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. എസ് എഫ് ഐ ഒരു ഭീകരവാദ പ്രസ്ഥാനമായി, ലക്ഷണമൊത്ത ഒരു ഭീകരവാദ പ്രസ്ഥാനമായി മാറിയിരിക്കുന്നു.